ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു Lone Wolf match game play ആണ്. നേരെ ഫസ്റ്റ് റൗണ്ട് തന്നെ നമുക്ക് കണ്ണെടുക്കാൻ കിട്ടി. MP4 എടുത്ത് സെറ്റായി നിൽക്കുവാണ്. നേരെ ആ കുറിപ്പീർക്കൻ ആ സൈഡിൽ ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അവനൊന്നും വന്ന് ഇങ്ങോട്ട് നോക്കിയായിരുന്നു, ഒന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. നേരെ നോക്കി MP40 എടുത്ത് നല്ലൊരു ഡ്രാഗ് വെച്ച് കൊടുത്തു. പക്ഷേ ഇത്രയും ഹെഡ്ഷോട്ട് ഇട്ടിട്ട് ഒരു ഡാമേജ് അങ്ങോട്ട് വീഴുന്നില്ല. 24 25 ഒക്കെ വെച്ചിരുന്ന ഈ ചെക്കൻ എന്തായാലും വോൾഫ് റോയലാണെന്ന് അറിയത്തില്ല. എന്തായാലും ഫ്രീ സൂട്ടിനെ അങ്ങ് ഇറങ്ങി, എന്നിട്ട് ഇവൻ ചത്തില്ല. അവസാനം താഴെ ഇറങ്ങി ഞെക്കി പിടിച്ച് അവനെ അങ്ങ് തീർത്തിട്ടുണ്ട്. ഇത്രയും ലൈഫിന് പോകാൻ വേണ്ടി അവൻ എന്തുവാടെ വെച്ച് അടിക്കുന്നത്? നമ്മൾ അത്രയും ഹെഡ് അടിച്ചിട്ട് അവന് തുള്ളി പോലെ ഏറ്റിട്ട് ഇനി റേഞ്ച് വല്ലതും പോകുന്നുണ്ടോന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആദ്യത്തെ റൗണ്ട് നമുക്ക് കിട്ടി. രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്തവണ എന്തായാലും ആ വഴി അവൻ വരാനുള്ള ചാൻസ് ഏറ്റവും കുറവായിരിക്കും. കാരണം നമ്മൾ അവനെ അങ്ങോട്ടിട്ട് പിടിച്ചല്ലേ. നേരെ നോക്കി ചെറുക്കാണ് ഈ തവണ നമ്മുടെ പുറകിലോട്ട് വരുന്നു കണ്ടു. നേരെ നോക്കി നേരെ ഫ്രീ സൂട്ടിനെടുത്ത് ഒരു വെച്ച് കൊടുത്തു. അവനെ നമ്മുടെ എസ്കേപ്പായി. പക്ഷേ ഇത്തവണ ഫ്രീ സി കിട്ടില്ല. അവൻ അതിനെ മണ്ടയിട്ട് അടിക്കാൻ നോക്കുന്നു. ഇത്തവണ അതുപോലെ 42 57 ഹെഡ് ഷോട്ട് ഇടുന്നുണ്ട്. പക്ഷേ അവനോട്ട് ജേക്കുന്നില്ല. എന്തെങ്കിലും നോക്കുന്നില്ല. നല്ല ഡാമേജ് കിട്ടിയതിന് പിന്നെ കീരി കയറി കുത്തിപ്പിടിച്ച് അങ്ങ് തീർത്തേക്കാന്ന് വെച്ച് മേളിൽ കയറണ ചെന്നപ്പോഴാണ്ട് തേണ്ട ഇവിടെ മൂഞ്ചിപ്പോയി. അവനാണെങ്കിൽ വട്ടത്തിൽ ഗ്ലൂ ഇട്ട് കളഞ്ഞു. നേരെ ഗ്ലൂ അടിച്ച് പൊട്ടിച്ചു. ചെക്കൻ ദേ നിൽക്കുന്നു. അവനെ താഴെ ഇട്ട് പിന്നെ അങ്ങ് പിടിച്ച് 2 റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയി. എന്നിട്ട് നേരെ ഒരു ഇമോട്ടും കിട്ടി അങ്ങ് പാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം 2 തവണ നമ്മൾ അവനെ അടുപ്പിച്ച് പിടിച്ചല്ലേ. കാരണം അവൻ കുറച്ച് പെട്ട് നമ്മളിന്ന് പിടിക്കാൻ വേണ്ടി. എന്നാലും നമ്മളവനെ അടിച്ചു പിടിച്ചു. പക്ഷേ ഇവിടാണ് നിങ്ങളിപ്പോൾ ഒരു കളി കാണുന്നത്. ഇവനിപ്പം മുടിഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ വേറെ ലെവല് കളിയാണ് ഇവൻ ഇപ്പോൾ കളിക്കാൻ നോക്കുന്നത്. പക്ഷെ നമ്മൾ വിടുവോ അവനെ? അങ്ങനെ നമുക്ക് കിട്ടേണ്ട പോയി അവൻ തട്ടിക്കൊണ്ടോ ഞാൻ സമ്മതിക്കില്ലടാ. നേരെ നോക്കി അവനാണ് 2 M8 വീഴുന്നു. നേരെ അവിടുന്ന് എന്നെ ഞെക്കി പിടിച്ച് തോർക്കാനുള്ള പരിപാടിയാണ്. നേരെ അങ്ങോട്ട് പിടിച്ചൊരു ഹെഡ്ഷോട്ട് കൊടുത്തു. ഇപ്പോഴാണ് കേസ് ഇമോട്ട് ഇടണ്ടേ. അവൻ നമ്മളോടാ കളിക്കുന്നേ. പിന്നല്ല, അവൻ അവിടുന്ന് ഇങ്ങോട്ട് എന്നെ ഇങ്ങോട്ട് ഹെഡ്ഷോട്ട് അടിക്കാൻ നോക്കി. ഞാൻ തിരിച്ച് അവനോട്ടം കൊടുത്തു. ഇത്തവണ ഇവൻ അതേ മണ്ടത്തരം തന്നെ കാണിക്കും. നിങ്ങൾ കണ്ടോണം. ഒരിക്കൽ കിട്ടിയതൊന്നും ഇവന് പോയാ പിന്നെ അവൻ അതേപോലെ തന്നെ നിൽക്കുന്നു. ഒന്നും നോക്കില്ല, നേരെ സ്റ്റാർട്ടാകുന്ന പരിപാടി വെച്ച് കൊടുത്തു. മണ്ടൻ അവനറിയത്തില്ലല്ലോ ഇങ്ങനെ അടിച്ചിട്ട് പെട്ടെന്ന് അടിച്ചില്ലേ കില്ല് കിട്ടത്തില്ലെന്ന്. എന്തായാലും രണ്ടാമത്തെ റൗണ്ട് അവനെ പിടിച്ച ആദ്യത്തെ 4 റൗണ്ട് കൊണ്ടുപോയി. അങ്ങനെ ഇനി ഒറ്റ റൗണ്ടും കൂടെ ബാക്കിയുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരിട്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ് എന്നോട് കമൻറ്റ് അടിച്ചേക്കുക. എന്തായാലും എനിക്ക് കുരിപ്പേർക്ക് M8 എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് M8 വെച്ച് തന്നെ ഒരു 1 ടാപ്പ് കൊടുക്കാൻ പറ്റില്ലെന്ന് നമുക്ക് നോക്കണം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യുന്നു. ഇറങ്ങി വരുവാണെങ്കിൽ വന്നിട്ടൊരെണ്ണം കൊടുക്കാന്ന് വെച്ചാൽ നമ്മളിരിക്കുന്നത്. നേരെ ക്യാൻ ചുട്ടി മണ്ടേ കയറി എന്ത് ചെയ്ത് നോക്കിയപ്പോൾ അവൻ്റെ പുള്ളിയെ കാണാനില്ല. ഒരു അനക്കം പോലും കിട്ടുന്നില്ല. നേരെ ഒന്ന് മുന്നോട്ട് കയറിയിട്ടൊരു നമ്മൾ ഫ്ലാഷ് ബാക്ക് എടുത്ത് വെച്ച് കൊടുത്തു. ചെക്കനാണെങ്കിൽ അവിടെ റെഡ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയത്തില്ല, അവന് കിളി പോയതോ അതോ ഇറങ്ങിപ്പോയെന്ന് അറിയത്തില്ല. ഇനി നമ്മുടെ അടി മേടിച്ച് ഇറങ്ങിപ്പോയെന്നോ പോവെന്ന് അറിയത്തില്ല. നേരെ ഒരു ഫ്രീ സൂട്ടിനെ കൂടെ എടുത്തു. അവൻ എന്നിട്ടും കാണാനില്ല. എന്നിട്ടും ഡാമേജ് കിട്ടുന്നില്ല. ഇനി അവൻ ഒളിച്ചിരിക്കുവാണോ? നേരെ സൈഡിൽ നിന്ന് കയറി ഒന്നും കൂടെ നോക്കി സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടെന്ന്. ഇവിടെ അവനെ കാണാനില്ല. നേരെ സൈഡിൽ കയറി ഒന്ന് കയറി നോക്കാം എന്തിനു ചെക്കൻ. നേരെ ഒന്നും കൂടെ ബാഗൊക്കെ വലിഞ്ഞു നോക്കി, പുള്ളിയെ കാണാനില്ല. എന്തായാലും പുള്ളി ചിലപ്പോൾ ഇറങ്ങിപ്പോയതാകാനായിരിക്കും ചാൻസ്. എന്തായാലും മണ്ട കയറി പോയപ്പം ഓ അവൻ ഇറങ്ങിപ്പോയി. അതനി ഇവിടെ നിൽക്കുവാണോ? നേരെ പോയി ഒരു ഇടി വെച്ച് കൊടുത്തു. എന്തായാലും അവൻ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. നേരെ ഒരു ഇമോട്ട് കൂടെ മുന്നിൽ നിന്നിട്ടു. എന്നിട്ടും അവൻ തല്ലുന്നില്ല. ചെക്കൻ നമ്മളെ കളി കണ്ട് ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. എന്തായാലും അവനെ കൂടെ പിടിച്ച് വിട്ടിട്ട് കാര്യമില്ല. അവനെ വണ്ടിയെ പിടിച്ച് താഴിട്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.